നമസ്കാരം. നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയ കാലം മുതൽ നമ്മളൊരു ജിമെയിൽ ID കൊടുത്തിട്ടുണ്ടാവും. കാരണം ആൻഡ്രോയിഡ് വർക്ക് ചെയ്യണമെങ്കിൽ ഒരു ജിമെയിൽ ID വേണമല്ലേ. അതിനുശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പോയിട്ടുള്ള പല സൈറ്റുകളിലും നമ്മൾ ഈ മെയിൽ ID കൊടുത്തിട്ടുണ്ടാകും. നമ്മുടെ ഈ ഡാറ്റാസൊക്കെ അങ്ങനെ കുറേ ആപ്പുകളിലും സൈറ്റുകളിലൊക്കെ കിടക്കുന്നുണ്ടാകും. ഇത് നമുക്ക് കണ്ടെത്തിയിട്ട് വേണമെങ്കിൽ അതിൽ നിന്നെല്ലാം നമുക്ക് ഡിലീറ്റ് ആകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ഡാറ്റാസ് ഏതൊക്കെ കമ്പനിയിൽ അല്ലെങ്കിൽ ഏതൊക്കെ ആപ്പിലുണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. അതിനെ പറ്റിയിട്ടാണെന്ന് പറയുന്നത്. ഗൂഗിൾ ക്രോം എടുക്കുക. അതിൽ നമ്മൾ സെർച്ച് ബാറിൽ സേം മൈൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ saymine.com ആണ് വരുന്നത്. ആ സൈറ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഗെറ്റ് സ്റ്റാർട്ടഡ് പറഞ്ഞിട്ട് വരും, നെക്സ്റ്റ് എന്ന് വരും. ഇതൊക്കെ നെക്സ്റ്റ് കൊടുത്തിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരും, എത്ര കമ്പനിയിൽ നിങ്ങളുടെ ഡാറ്റ ഉണ്ട് എന്നുള്ളത് അറിയുമോ എന്നുള്ളത്. അപ്പോൾ ആ സൈഡ് ബാർ നീക്കിയിട്ട് ഏതെങ്കിലും ഒരു നമ്പർ കൊടുക്കുക, പിന്നെ നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ ഡിസ്കവർ your foot print പറഞ്ഞിട്ട് നിങ്ങൾ ജിമെയിലോ യാഹോ മെയിൽ എന്ത് വെച്ചിട്ടാണ്, ഏത് മെയിലിന്റെ കാര്യമാണോ നിങ്ങൾക്ക് അറിയേണ്ടത് അത് വെച്ചിട്ട് ലോഗിൻ ചെയ്യുക. ഞാനിവിടെ ജിമെയിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സെക്യൂരിറ്റി പറഞ്ഞിട്ടൊരു സംഭവം വരും കേട്ടോ. ജിമെയിൽ ആക്സസ് ചെയ്യട്ടെ എന്നുള്ളത് ചോദിച്ചിട്ട് അത് കണ്ടിന്യൂ കൊടുത്തോളുക, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മുടെ പേര് മെയിൽ ID-യിൽ വന്നിട്ടുണ്ടാവും. നമ്മളുടെ കൺട്രിയും കൊടുത്തിട്ട് താഴത്ത് ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക. ഞാനിത് ഇടയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ എൻ്റെ കുറച്ച് ആപ്സിലാണ് ഉള്ളത്. The details വരുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. 7 കമ്പനികളിലാണ് എൻ്റെ ഡാറ്റാസ് കിടക്കുന്നത്. അത് നമുക്കതിൽ നോക്കി അറിയാൻ പറ്റും. സി which കമ്പനീസിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കണ്ടോ, Calm, Samsung, YouTube, Grammarly, Razorpay, Mine എന്നൊക്കെ പറഞ്ഞിട്ട് കാണും. ഇതിലെ മൈൻ എന്നുള്ളത് ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ആ കാം ഒഴികെ മറ്റുള്ളതെല്ലാം എനിക്ക് വേണ്ടതാണ്. അപ്പോൾ ഞാൻ കാമിൻ്റെ കൊടുക്കുകയാണ്. അതിൽ കണ്ടോ റീക്ലെയിം എന്ന് വരും. ആ റീക്ലെയിം കൊടുക്കുക. അപ്പോൾ ഇതങ്ങനെ വരും. പിന്നെ താഴത്തെ കണ്ടോ ട്രാക്ക് your request. നിങ്ങൾ ഏതൊക്കെ കമ്പനികൾ വേണ്ടാന്ന് വെച്ചിട്ടുള്ള ട്രാക്ക് ചെയ്യാനും പറ്റും. ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ ഡാറ്റാസ് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കമ്പനികളിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തിട്ട് അതെല്ലാം ഒഴിവാക്കും. ഓക്കെ.